തനിച്ച് താമസിക്കുന്ന യുവാവിനെ വീട്ടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തി. പാലാവയൽ കാവുന്തല ഒറ്റക്കുഴി ദേവസ്യ പുഞ്ചത്തലയ്ക്കൽ പെണ്ണമ്മ ദമ്പതികളുടെ മകൻ മാനുവൽ എന്ന മനോജാണ് മരിച്ചത്. 42 വയസ്സായിരുന്നു. ഇന്നലെ വൈകുന്നേരം 3-ഓടെയാണ് മൃതദേഹം കണ്ടത്. വിൽസൺ, ബൈജു, സജി, ഷൈനി, ജോളി, രമ്യ എന്നിവർ സഹോദരങ്ങളാണ്. ശവസംസ്കാരം ഇന്ന് വൈകുന്നേരം 4-ന് കാവുന്തല സെന്റ് ജോസഫ് പള്ളിയിൽ വെച്ച് നടക്കും.
കൊല്ലംപറമ്പിൽ ബോർവെൽസ്, ചെറുപുഴ. കുഴൽ കിണറുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നിർമ്മിച്ചു നൽകുന്നു. Master drilling, tractor drilling, inwell drilling. കുഴൽ കിണറുകൾക്ക് കമ്പ്യൂട്ടറൈസ്ഡ് സ്ഥാനനിർണയം. കേരള സർക്കാർ അംഗീകൃത ഏജൻസി.